സ്ത്രീയെ ശല്യം ചെയ്യുന്നതായുള്ള പരാതി അന്വേഷിക്കാനെത്തിയ പോലീസ് സംഘത്തിന് നേരെ ആക്രമണം. തിരുവല്ല കടപ്ര പനച്ചുമൂട്ടിലാണ് ആക്രമണം നടന്നത്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയാണ് സംഭവം. പുളിക്കീഴ് പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് മർദ്ദനമേറ്റത്. അവർ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് സ്വദേശിയായ പ്രിൻസിൻ്റെ സുഹൃത്തുക്കളായ കടപ്ര സ്വദേശികളായ ശ്രീനാഥ്, റോബിൻ, പ്രശാന്ത് എന്നിവരെ പോലീസ് പിടികൂടി അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയ ശേഷം ഇവർ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രി, ഞായറാഴ്ച രാത്രി ഒരു സ്ത്രീയുടെ വീടിന് സമീപത്തായി ഇവർ പരസ്യമായിരുന്ന് മദ്യപിക്കുന്നതായും അസഭ്യവർഷം നടത്തുന്നതുമായാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി ലഭിച്ചത്. ഈ പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പുളിക്കീഴ് പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ സംഭവം അന്വേഷിച്ച് സ്ഥലത്തെത്തുകയായിരുന്നു. അവിടെ എത്തിയപ്പോൾ ഈ പോലീസ് സംഘത്തിന് നേരെ ഈ നാലംഗ സംഘം അവർ ആക്രമണം നടത്തുകയായിരുന്നു. ആ അക്രമത്തിൽ അനിൽ എന്ന സിവിൽ പോലീസ് ഓഫീസർക്ക് മുഖത്തിനും മൂക്കിനുമൊക്കെ ഗുരുതരമായ പരിക്കേറ്റിരുന്നു. പിന്നീട് ഈ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ഇവരെ സാഹസികമായി കീഴ്പ്പെടുത്തുകയായിരുന്നു. നാലംഗ സംഘമുണ്ടായിരുന്നു. നാലംഗ സംഘത്തിനെ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ കീഴ്പ്പെടുത്തി വാഹനത്തിൽ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. പതിവായി ഇവർ ഇവിടെ ഇരുന്ന് മദ്യപിക്കുന്നതായും അസഭ്യവർഷം നടത്തുന്നതായും ഒരു സമീപവാസിയായ ഒരു സ്ത്രീയാണ് പോലീസിനെ വിളിച്ചറിയിച്ചത്. ഈ സ്ത്രീ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ രാത്രിയോടെ അന്വേഷിച്ചെത്തിയത്. അപ്പോഴാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേർക്ക് തന്നെ ആക്രമണം നടത്തിയത്. യഥാർത്ഥമായി തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇവരെ കീഴ്പ്പെടുത്തുന്നത്. ഈ ആക്രമണത്തിൽ പരിക്കേറ്റ സിവിൽ പോലീസ് ഓഫീസറായ അനിൽ എന്ന പോലീസ് ഓഫീസർക്ക് മൂക്കിനും മുഖത്തിനുമൊക്കെയാണ് പരിക്കേറ്റിരിക്കുന്നത്. അദ്ദേഹം ചികിത്സ തേടിയിട്ടുമുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ ഇവരെ കീഴ്പ്പെടുത്തി പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. പിന്നീടാണ് ഈ സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചത് ഉൾപ്പെടെയുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്ത് അവരെ കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. കോടതി ഈ നാലംഗ സംഘത്തിനെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണിപ്പോൾ.